നമസ്കാരം. സ്ട്രെസ് അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നവരാണ് ഇന്ന് ഭൂരിഭാഗം ആളുകളും. സ്ട്രെസ്സിനെ കുറയ്ക്കാൻ എന്തു ചെയ്യണമെന്നറിയാതെ ബുദ്ധിമുട്ടുന്നവരും സ്ട്രെസ് ശരീരത്തിലേക്ക് ഇറങ്ങി രോഗങ്ങൾക്ക് അടിപ്പെടുന്നവരുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ ഏറ്റവും നല്ല മാർഗമാണ് ടൂർ പോകുക എന്നത്. കൂട്ടുകാരും കുടുംബാംഗങ്ങളുമൊക്കെയായും ഇടയ്ക്കൊരു ടൂറൊക്കെ പോയാൽ അത് പിരിമുറുക്കത്തിന് ഒരാശ്വാസം നൽകും. സ്ട്രെസ്സിനെ കുറയ്ക്കാൻ യാത്രകൾ എങ്ങനെ സഹായിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. സ്ട്രെസ് ഹോർമോണുകളുടെ ഉൽപ്പാദനം കുറയ്ക്കുന്നതിനും നമുക്ക് സന്തോഷം തരുന്ന ഹോർമോണുകളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനും യാത്രകൾ സഹായിക്കും. ഇത് എങ്ങനെയാണെന്നല്ലേ പറയാം. നമുക്ക് സന്തോഷം തരുന്ന ഹോർമോണുകളിൽ ഒന്നാണ് ഡോപ്പമിൻ. ടൂറിൻ്റെ ഒഴിച്ചുകൂടാനാകാത്ത ഘടകമാണല്ലോ നല്ല ഭക്ഷണം. നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ ശരീരത്തിൽ ഡോപ്പമിൻ്റെ ഉൽപ്പാദനം നടക്കും. മനസ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവരുമായുമാണല്ലോ നമ്മൾ ടൂറിന് പോവുക. നമ്മളെ സ്വയം കെയർ ചെയ്യുമ്പോഴും മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കുമ്പോഴുമെല്ലാം ഡോപ്പമിൻ്റെ ഉൽപ്പാദനം ശരീരത്തിൽ കൂടുകയും നമുക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. പ്രകൃതിരമണീയമായ സ്ഥലത്തേക്കാണല്ലോ പലപ്പോഴും ടൂർ പോവുക. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുമ്പോഴും നമുക്ക് ഇഷ്ടമുള്ള വിനോദങ്ങളിൽ ഏർപ്പെടുമ്പോഴും സൂര്യപ്രകാശം ഏൽക്കുമ്പോഴും മലകൾ കയറുന്നതുൾപ്പെടെയുള്ള വ്യായാമങ്ങൾ ചെയ്യുമ്പോഴുമെല്ലാം നമ്മുടെ മൂഡ് ശരിയാക്കുന്ന സെറോട്ടോണിൻ എന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനം ശരീരത്തിൽ വർദ്ധിക്കും. പഴയ കാര്യങ്ങൾ പറയലും പൊട്ടിച്ചിരിയുമൊക്കെ ടൂറിൻ്റെ ഭാഗമാണല്ലോ. ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രകൃതിദത്ത വേദന സംഹാരി അഥവാ പെയിൻ കില്ലർ എന്നറിയപ്പെടുന്ന എൻഡോർഫിൻ എന്ന ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. മനസ്സിന് ഇഷ്ടപ്പെട്ടവരുമായി നടക്കുമ്പോഴും അവർക്ക് ഒന്നു ചേർന്ന് ഭക്ഷണം പാകം ചെയ്യുമ്പോഴും തോളിൽ കൈയിട്ടും ഹഗ് ചെയ്തുമെല്ലാം സന്തോഷം പ്രകടിപ്പിച്ചും വികാരങ്ങൾ പരസ്പരം പങ്കുവച്ചുമെല്ലാം വിനോദയാത്ര മുന്നേറുമ്പോൾ ലവ് ഹോർമോണായ ഓക്സിറ്റോക്സിൻ്റെ ഉൽപ്പാദനം ശരീരത്തിൽ വർദ്ധിക്കും. സന്തോഷം നൽകുന്ന ഈ നാല് ഹോർമോണുകളുടെ ഉൽപ്പാദനം ശരീരത്തിൽ വർദ്ധിക്കുമ്പോൾ സ്ട്രെസ് ഹോർമോണുകളുടെ ഉൽപ്പാദനം ശരീരത്തിൽ നന്നായി കുറയും. ഒരു മനസമാധാനം അനുഭവിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഇനി വിനോദയാത്രകൾ പോകാൻ സാധിക്കാത്തവർക്കാണെങ്കിൽ ഇതിൽ പറയുന്ന പ്രവർത്തനങ്ങൾ വീടുകളിൽ നടത്തിയാലും ഒരു മനസമാധാനവും സന്തോഷവും അനുഭവിക്കാൻ സാധിക്കും.